നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോ കുമ്പളങ്ങ ഓലൻ. ഇത് കണ്ട, കുമ്പളങ്ങ ഓലനാണ്. നല്ല രീതിയിൽ എങ്ങനെ കുമ്പളങ്ങ ഓലൻ കറി ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിത് ചെയ്യാൻ പോണത്. അപ്പം നിങ്ങളിത് കണ്ടാൽ ഞാൻ അരിയാണ്. ഈ കുമ്പളങ്ങ നമ്മുടെ ശരീരത്തിലൊക്കെ എത്രമാത്രം ചേരണ് അത്രയ്ക്കും നല്ലതാണ്. അപ്പോൾ കുമ്പളങ്ങ നമ്മൾ തൊണ്ട് ചെത്തി കഴിഞ്ഞ് തൊണ്ട് ചെത്തലാണ് ഇപ്പോഴത്തെ പണി. എന്തായാലും ഈ കറി അടിപൊളി കറിയാക്കണം. ഇത് നമ്മൾ പാചകം ചെയ്യുന്നതിൻ്റെ രീതി പോലെ ഇരിക്കും, ഇതിനോടുള്ള ശ്രദ്ധ പോലെ ഇരിക്കും ഈ കറി നന്നാവുന്നത്. നമ്മളിതിനെ നിസ്സാരമായിട്ട് കണ്ട അടുപ്പത്ത് വെച്ച് ഒരു പോക്ക് പോയി പിന്നെ ഒരു വരവൊക്കെ വന്നാൽ സംഗതി പാളി. ആ സുഹൃത്തുക്കളെ, ഒരു പ്രത്യേക കാര്യം, ഇനി ഇതിൻ്റെ കൂഞ്ഞ കളയലാണ്. കണ്ട, ഇത് മാക്സിമം നമ്മൾ കൂഞ്ഞ താത്തി കളഞ്ഞോളോ, അല്ലെങ്കിൽ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. സുഹൃത്തുക്കളെ, ഈ പരുവത്തിലാക്കിയിട്ടേ ഏറ്റവും തളിര് അരിയണം. എത്രമാത്രം തളിര് അരിയണോ അതനുസരിച്ച് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവും. ഒരുപാട് കട്ടിൽ അരിയരുത്, ഏറ്റവും നൈസായിട്ട് അരിയണം. എന്നാലാണ് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ സുഹൃത്തുക്കളെ, വേണ്ട, ഇതുപോലെ അരിയണം. കണ്ടില്ലേ, ഇതുപോലെ അരിയണം, തളിരരിയണം നന്നായിട്ട്, വളരെ നല്ല രീതിയിൽ തളിരരിയണം. അപ്പോൾ ഒരു സബോള എടുക്കുക, ഇതിങ്ങനെ അരിയുക. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇതിൽ ചുമന്ന മുളക് പൊടി ഇടാത്ത കാരണം ഒരു നാടൻ മുളക് ഇതിൽ ചേർക്കണം. ചെറിയൊരു എരിവില്ലെങ്കിൽ നമ്മളെങ്ങനെ ഭക്ഷണം കഴിക്കുക? അങ്ങനെ ദേ കണ്ട, ഇത്രയും മസാലയ്ക്ക് നമ്മൾ സംഭവങ്ങളൊക്കെ അരിഞ്ഞു. കണ്ട, പച്ചമുളക് ഇനിയിൽ വേപ്പിലയും കൂടി ചേർക്കണം. സുഹൃത്തുക്കളെ, ഇനി നമ്മൾ കൂട്ടി തിരുമ്പാൻ പോവാണ് ഈ സംഭവം. നമ്മൾ സബോള അരിഞ്ഞതും പച്ചമുളകും കൂടി ഇത് ഇതിലിട്ടു.
പിന്നെ ചുവന്ന മുളക് ഒട്ടും തന്നെ പാടില്ല ഇതിന്. മഞ്ഞപ്പൊടി ആവശ്യത്തിന് കണക്കായിട്ട് ഇടുക. കണ്ട, അത് മതി. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു പേരിന് കുറച്ചിട്ടാൽ മതിട്ടാ. ചാറിനൊരു കട്ടി കിട്ടാനാണ്, ഗ്രേവിക്കൊരു കട്ടി കിട്ടാനാണ്. പിന്നെ വേപ്പില, വേപ്പില ഇതന്നെ, വേപ്പില ആവശ്യത്തിന് ഇട്ടോ, അതിൻ്റെ ഒരു സ്മെല്ല് നല്ലത് തന്നെയാണ്. ആ കല്ലുപ്പാണ്, ഇതേ കല്ലുപ്പിട്ടു. ഇനി എന്താണ് നമുക്ക് ഉപ്പിട്ടു. ഇനി പച്ച വെളിച്ചെണ്ണ അതിനൊരു പ്രധാന ഘടകം തന്നെയാണ്. ഇതന്നെ ഇതിട്ട് കൂട്ടി തിരുമ്മാണ്. തിരുമ്മിലാണ് ഇതിൽ മെയിനായിട്ട് ഇടപാട് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. മനസ്സിലായേ? പച്ചമുളക് നമ്മൾ കറിമുളക് ഇത്തിരി കൂടുതൽ ഇടണം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, വേറെ എരിവൊന്നുമില്ലല്ലോ. ചുവന്ന മുളക് ഇടുന്ന, ചുവന്ന മുളക് നമ്മൾ പൊടി ഇടണില്ല, മുളക് പൊടി ഇടണില്ല. പിന്നെ വേപ്പില, വേപ്പില ആവശ്യാനുസരണം നമ്മുടെ താല്പര്യപ്രകാരം അത് ഇടുക. ഇത് പിന്നെ ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരുന്നാൽ നല്ലതാണ് ട്ടാ. തേങ്ങ ചിരണ്ടിയേ നമുക്ക് നല്ല പഴക്കമുണ്ട്. ആ അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിത് അടുപ്പത്ത് കയറ്റി രണ്ടാം പാല് ഒഴിച്ച് നമ്മളിവനെ അടുപ്പത്താക്കി. കണ്ട, അടിപൊളി. ആ പോരട്ടടാ, സൂപ്പറായിട്ടുണ്ട് ഇതുവരെ. നമ്മളൊന്നും കൈപുണ്യം വേണം കറി വയ്ക്കണമെങ്കിലേ, അല്ലാണ്ട് കാര്യമില്ല. കൈപുണ്യം വേണം. സംഗതി നമ്മൾ വിചാരിച്ച ലെവലിലേക്ക് ഇങ്ങോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. കണ്ട, ഈ സംഗതി കറി വെന്തു. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒന്നാം പാൽ ഒഴിക്കല. ഒന്നാം പാൽ ഇത് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച്, ഒരു പ്രത്യേക കാര്യമുള്ളത്, ഈ സംഭവം നമ്മൾ തിളയ്ക്കാൻ പാടില്ല. ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്യണം.
കട്ട് ചെയ്തോടി.